എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് ഇപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ജോലി അവസരമുണ്ട്. Multi tasking staff MTS തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. വേക്കൻസി സബ്സിഡറി ബ്യൂറോകളിലേക്കാണ് വരുന്നത്. കേരളത്തിൽ വേക്കൻസി ഉണ്ട്. കേരളത്തിൽ തിരുവനന്തപുരം ബ്യൂറോയിലേക്കാണ് വേക്കൻസി ഉള്ളത്. ടോട്ടൽ 13 വേക്കൻസിയാണ്. ആകെ 362 വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. തസ്തികയുടെ പേര് MTS ആണ്. ക്ലാസിഫിക്കേഷൻ വരുന്നത് General Central Service Group C non gazetted non ministerial പോസ്റ്റാണ്. ശമ്പളം ലെവൽ 1 18,000 മുതൽ 56,900 വരെയാണ്. ഇത് കൂടാതെ അലവൻസ് ഒക്കെ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പത്താം ക്ലാസ്സാണ് യോഗ്യത വേണ്ടത്. ഇത് കൂടാതെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റിൻ്റെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. കേരളത്തിലായതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ് അല്ലെങ്കിൽ ഇക്വലൻറ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രായപരിധി 18 മുതൽ 25 വരെയാണ്. ഇത് കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. PWBD കാറ്റഗറിക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോലി ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി വരാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്. ടയർ 1 എക്സാം വരുന്നത് ഓൺലൈൻ എക്സാമിനേഷനാണ്. MCQ ആണ്. 4 പാർട്ടുണ്ട്. General awareness 40 mark, quantitative aptitude 20 mark, numerical or analytical or logical ability and reasoning 20 mark, English language 20 mark. Total 100 മാർക്കിനാണ് exam വരുന്നത്. നെഗറ്റീവ് മാർക്കുണ്ട്. ടയർ 2 വരുന്നത് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റാണ്. On English language and comprehension ആണ്. 50 മാർക്സിനാണ് എക്സാം. ഇനി എക്സാം സെൻറ്റർ എവിടേക്കാണെന്ന് നോക്കാം. കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂരാണ് എക്സാം സെൻറ്റർ ഉള്ളത്. നിങ്ങൾക്ക് 5 സെൻറ്റർ പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. ഇത് ടയർ 1 എക്സാമിൻ്റെ സെൻറ്ററാണ്. ടയർ 2 എക്സാമിൻ്റെ സെൻറ്റർ എവിടെയാണെന്നുള്ളത് ഇമെയിൽ വഴി കാൻഡിഡേറ്റ്സിനെ അറിയിക്കുന്നതായിരിക്കും. ടയർ 1 എക്സാമിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനാണ് ടയർ 2 എക്സാം ഉണ്ടാവുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 14.
അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് ഒന്നെങ്കിൽ www.mha.gov.in അല്ലെങ്കിൽ NCS പോർട്ടലായിട്ടുള്ള www.ncs.gov.in. ഈ രണ്ട് സൈറ്റിൽ ഏതെങ്കിലും സൈറ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 14 മറക്കണ്ട. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ട് ഇമെയിൽ IDയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഒരു recent passport size colour photo scan ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ ഫോട്ടോയുടെ സൈസ് 100 മുതൽ 200 KB അകത്തായിരിക്കണം. ഫോർമാറ്റ് JPG അല്ലെങ്കിൽ JPEG ആണ് വേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. Valid photo ID proof upload ചെയ്യണം. 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. നിങ്ങൾക്കതിൽ കൂടുതൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കാറ്റഗറിയൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് കൊടുക്കേണ്ടതാണ്. നിങ്ങൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് കൊണ്ടുപോകണം. നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്ത സെയിം ഫോട്ടോ ആണ് കൊണ്ടുപോകേണ്ടത്. അതിൻ്റെ കോപ്പി എടുത്ത് വെച്ചേക്കണം. ആ ഫോട്ടോ കൊണ്ടുപോവുക. കൂടാതെ നിങ്ങളുടെ ഒരു ഫോട്ടോ ID പ്രൂഫും കൂടെ കൊണ്ടുപോകേണ്ടതാണ്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് എക്സാമിനേഷൻ ഫീസുണ്ട്. Male candidates of unreserved EWS OBC category ആണെങ്കിൽ 650 രൂപയാണ് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ എക്സാമിനേഷൻ ഫീസ് വരുന്നത്. ബാക്കിയുള്ള എല്ലാ കാൻഡിഡേറ്റ്സിനും 550 രൂപയാണ് എക്സാം ഫീസ് വരുന്നത്. ഇനി നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിനൊക്കെ തന്നെ ഒറിജിനലും കൊണ്ടുപോകണം, അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൊണ്ടുപോകണം. നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ്, ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയാൽ മതി. അതുപോലെ തന്നെ OBC ആണെങ്കിൽ OBC certificate ഉണ്ടായിരിക്കണം. EWS ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, SC ST ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, NOC ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്സ് കൊണ്ടുപോകേണ്ടതാണ്. ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇത്രയും സർട്ടിഫിക്കറ്റ്സ് കൃത്യമായിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും കൊണ്ടുപോകേണ്ടതാണ്. ഇവിടെ ഓരോ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഫോർമാറ്റിലാണ് സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് മറക്കണ്ട, www.mha.gov.in അല്ലെങ്കിൽ www.ncs.gov.in. അപ്പോൾ 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.